U S State Secretary Marco Rubio ഇസ്രായേലിൽ സന്ദർശനം നടത്തും. പൊതുജനാഭിപ്രായത്തിൽ ഇസ്രായേൽ തോൽക്കുകയാണെന്ന് U S President Donald Trump പ്രതികരിച്ചതിന് പിന്നാലെയാണ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ സന്ദർശനം. അതിനിടെ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് യൂറോപ്യൻ രാജ്യമായ ബെൽജിയവും പ്രഖ്യാപിച്ചു. ഇസ്രായേലിന് ഉപരോധമേർപ്പെടുത്തുമെന്നും ബെൽജിയം അറിയിച്ചു. ഇസ്രായേൽ നടപടിയെ വിമർശിച്ച് ഡച്ച് സർക്കാർ രംഗത്തെത്തി. ഗസയിൽ ഇന്ന് മാത്രം എൺപത്തിയൊൻപത് പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. പട്ടിണി കാരണം പതിമൂന്ന് പേരും മരിച്ചു. ഗസയിൽ ഇസ്രായേലിന്റെ ഉപരോധം ഭേദിക്കാനുള്ള ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില പ്രയാണം തുടരുകയാണ്. എം സി എ നാസർ വിവരങ്ങൾ നൽകും. M C A, U S State Secretary Marco റൂബിയോയുടെ Israel സന്ദർശന ലക്ഷ്യം എന്താണ്?
രവി, അല്പം മുമ്പാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം പിന്നിട്ട മാസങ്ങളിലൊന്നും കാര്യമായിട്ടുള്ള ഒരു നയതന്ത്ര നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും വെടിനിർത്തലുമായോ ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിലോ ഉണ്ടായിരുന്നില്ല. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് പശ്ചിമേഷ്യയിൽ സന്ദർശനം നടത്തി തിരിച്ചു പോയതിന് പിന്നാലെ മറ്റൊരു കാര്യമായിട്ടുള്ളൊരു നടപടിയും ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. ആകെ സംഭവിച്ചത് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ദൂതൻ കൂടിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഒരു സന്ദർശനം മാത്രമാണ്. അത് കേവലമായിട്ടുള്ള ഔപചാരികമായിട്ടുള്ള കൂടിക്കാഴ്ചകൾക്കപ്പുറത്തേക്ക് ആ സന്ദർശനവും നീങ്ങിയിരുന്നില്ല. അത് മാത്രമല്ല, ഭക്ഷ്യവിതരണം നടത്താനുള്ള സംവിധാനം കുറെ കൂടി വിപുലീകരിക്കുമെന്നതുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു എങ്കിൽ പോലും അത് സംബന്ധിച്ച ഒരു നടപടിയും മുന്നോട്ട് പോയില്ല. ഇത്തരമൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ U S State Secretary Marco Rubio ഇസ്രായേലിൽ എത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത ഒരാഴ്ചക്കുള്ളിലോ അതല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിലോ അദ്ദേഹം ഇസ്രായേലിലെത്തും. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ സന്ദർശന ദൗത്യം എന്തായിരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോൾ പോലും വ്യക്തതയില്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് പൊതുജന പിന്തുണ തേടുന്നതിൽ ഇസ്രായേൽ അമ്പെ പരാജയപ്പെട്ടു എന്ന ഒരു പ്രതികരണം മാത്രമാണ് നടത്തിയിരിക്കുന്നത്. അതല്ലാതെ ഒരു വെടിനിർത്തൽ നീക്കം നടത്താനോ ഈ ഗസയിലെ ഏറ്റവും ക്രൂരമായിട്ടുള്ള ഈ വംശഹത്യ തടയാനോ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നോ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ കാര്യമായിട്ടുള്ള ഒരു നീക്കമൊന്നുമില്ല. അതുമാത്രമല്ല, ഈ വംശഹത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണവും നയതന്ത്ര നീക്കവുമാണ് ഇസ്രാ അമേരിക്ക തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ മാർക്കോ റൂബിയോ ഈ മേഖലയിൽ സന്ദർശനം നടത്തിയതുകൊണ്ട് മാത്രം ഒരു പ്രശ്നപരിഹാരമില്ല. പക്ഷേ മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും ഈജിപ്തും വ്യക്തമാക്കുന്നത് ഇസ്രായേലിൽ നിന്ന് ചില സൂചനകൾ ലഭ്യമായിട്ടുണ്ട് എന്നാണ്. അതൊരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഇസ്രായേൽ അനുവദിക്കുമോ, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അതിന് തയ്യാറാകുമോ എന്നത് സംബന്ധിച്ച ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അല്പം മുമ്പ് നെതന്യാഹുവിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത് തങ്ങൾ നിർണായകമായിട്ടുള്ള ഒരു വിജയത്തിന്റെ വക്കിലാണ്, സൈന്യം ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു വിജയം ഈ രാജ്യത്തിന് സമ്മാനിക്കും, അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഗസ പിടിച്ചടക്കൽ യജ്ഞം അത് വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. മറ്റ് മന്ത്രിമാരും ഏറെക്കുറെ സമാനമായിട്ടുള്ള പ്രസ്താവനകളാണ് പുറപ്പെടുവിക്കുന്നത്. പക്ഷേ മധ്യസ്ഥ രാജ്യങ്ങൾ ഇപ്പോൾ പോലും പ്രതീക്ഷയിലാണ്. ഒരുപക്ഷെ ഹമാസ് അംഗീകരിച്ചിരിക്കുന്ന താൽക്കാലിക വെടിനിർത്തൽ ഇസ്രായേലും വൈകാതെ അംഗീകരിച്ചേക്കുമെന്ന ഒരു സൂചനയാണ് മധ്യസ്ഥ രാജ്യങ്ങൾ നൽകുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഇനി ഒരു തീരുമാനം ഉണ്ടാകണമെങ്കിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. ഒരുപക്ഷെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ സന്ദർശനം അതിനൊരു നിമിത്തമാകുമോ എന്ന ഒരു പ്രതീക്ഷ മാത്രമാണുള്ളത്. അത് എത്ര കണ്ട് വിജയിക്കും എന്നതൊക്കെയും ഇസ്രായേലിന്റെ തുടർ നീക്കങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നതും. ദിവ്യ
യെസ്, ഇവിടെ ഇതോടൊപ്പം എം സി എ ഇപ്പോൾ ഗസയ്ക്ക് അല്ലെങ്കിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്ന ആശയത്തിന് പിന്തുണ അറിയിച്ച് കൂടുതൽ രാജ്യങ്ങൾ എത്തുന്നുണ്ടല്ലോ. ഇപ്പോൾ belgium അടക്കം ഇസ്രായേലിന് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് അറിയിച്ച് രംഗത്തെത്തുന്നത് എത്രത്തോളം പ്രതീക്ഷാവഹമാണ്?
ദിവ്യ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഈ മാസം നടക്കാൻ പോകുന്ന യു എൻ പൊതുസഭാ സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ ഏതാണ്ട് ഒരു നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങളെങ്കിലും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കും, അങ്ങനെ പരസ്യമായിട്ട് രംഗത്ത് വരുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. പക്ഷേ ഇതിനെ തകിടം മറിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അമേരിക്ക തന്നെ പ്രത്യക്ഷമായിട്ട് രംഗത്തിറങ്ങുകയും യൂറോപ്യൻ രാജ്യങ്ങളെ പിന്തിരിപ്പിക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കം ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെയും മറികടന്നുകൊണ്ടാണ് belgium ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പിന്നെ പ്രതീക്ഷ, അറബ് ലോകത്തിന്റെയും ഫലസ്തീൻ ജനതയുടെയും ഈ പ്രതീക്ഷ അട്ടിമറിക്കാൻ വളരെ നീക്ക ശക്തമായിട്ടുള്ള നീക്കം ഇപ്പോൾ പോലും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ തങ്ങളുടെ പരമാധികാരം പ്രഖ്യാപിക്കാനുള്ള ഒരു നീക്കം ഇസ്രായേൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച പ്രഖ്യാപനം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന സൂചന ഇസ്രായേൽ മന്ത്രിമാർ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗസയ്ക്ക് പിന്നാലെ ഈ വെസ്റ്റ് ബാങ്കിലും അതോടൊപ്പം തന്നെ മറ്റ് ഗൊലാൻ കുന്നുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ മേലും തങ്ങളുടെ സർവാധിപത്യം നിലനിർത്താനും അതുമായിട്ട് മുന്നോട്ട് പോകാനുമുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് നയതന്ത്ര തലത്തിൽ വലിയ തിരിച്ചടിയായി തന്നെ മാറും. എന്തായാലും ഈ യു എൻ പൊതുസഭാ സമ്മേളനം എന്നതായിരിക്കും ഇതിൽ ഏറ്റവും നിർണായകമാവുക. ആ ഘട്ടത്തിലെത്തുമ്പോൾ എത്ര രാജ്യങ്ങൾ ഈ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കും എന്നത് സംബന്ധിച്ച ഒരു വ്യക്തമായ ചിത്രത്തിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ ഈ ഈ ഒരു നീക്കത്തെ പൊളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഫലസ്തീൻ നേതാക്കൾക്ക് യു എൻ അമേരിക്ക സന്ദർശിക്കാനുള്ള വിസ പോലും റദ്ദാക്കാനുള്ള ഒരു തീരുമാനം അമേരിക്കൻ ഭരണകൂടം കൈക്കൊണ്ടതും അതിന്റെ വെളിച്ചത്തിലാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ യു എൻ പൊതുസഭയിൽ ഈ ഫലസ്തീൻ ജനതയുടേതായിട്ടുള്ള പ്രാതിനിധ്യം ഒട്ടും തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും. അതിലൂടെ ഈ ഒരു നീക്കത്തെ അട്ടിമറിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് അമേരിക്ക ഈ ഒരു സഹായം ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടി തുടരുന്നത്. പക്ഷേ ഇതിനെ മറികടന്നുകൊണ്ട് തന്നെയാണ് ഈ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമല്ലാതെ മറ്റൊരു പ്രശ്നപരിഹാരവും ഇല്ല എന്ന ഉറച്ച നിലപാടിൽ belgium ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഡെൻമാർക്കിന്റെ നേതൃത്വം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായിട്ട് ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. നിലവിലുള്ള ഈ ഗസ സ്ഥിതിഗതികളിൽ അടിയന്തരമായ മാറ്റം വരണം, എത്രയും എളുപ്പത്തിൽ ഒരു വെടിനിർത്തൽ വേണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചതായിട്ട് ഡച്ച് ഗവൺമെന്റ് തന്നെ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അല്പം മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ദിവ്യ,
യെസ് എം സി എ, പക്ഷേ ഇപ്പോഴും ആക്രമണം എത്രത്തോളം രൂക്ഷമാണ് ഗസയിൽ, അതുപോലെ തന്നെ പട്ടിണി മരണവും?
ഗസ സിറ്റിയിലാണ് ഏറ്റവും ശക്തമായിട്ടുള്ള ആക്രമണം ഇന്ന് നടന്നിരിക്കുന്നത്. അവിടെയുള്ള ലക്ഷക്കണക്കിന് ഫലസ്തീനികളെ പുറന്തള്ളുക എന്ന ആ വംശഹത്യയുടെ അതേ നീക്കം അതിൻ്റെ ഏറ്റവും ക്രൂരമായ രീതിയിൽ തന്നെയാണ് ഗസയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ കൂടി ഇന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതോടുകൂടി കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടായി ഉയർന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഭക്ഷണം തേടി വരുന്ന മനുഷ്യർക്ക് നേരെ വെടിവെപ്പ് ഇന്നും ഒരു യാഥാർത്ഥ്യമായിരുന്നു. ഇന്നും ഏതാണ്ട് ഇരുപത്തിരണ്ടോളം പേരാണ് ഈ ഭക്ഷണം തേടി വന്ന മനുഷ്യരെ ഇസ്രായേൽ സേന നിർദ്ദയം വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അങ്ങനെ എൺപത്തി ഒമ്പത് പേർ ഇന്ന് മാത്രം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിൽ മുപ്പത്തിയെട്ട് പേരും കൊല്ലപ്പെട്ടിരിക്കുന്നത് ഗസ സിറ്റിയിലാണ്. ആ പ്രദേശത്തേക്കുള്ള പ്രധാന പാതകളിലെ കെട്ടിടങ്ങളും വാസസ്ഥലങ്ങളും ഒക്കെ ആക്രമിച്ചുകൊണ്ട് തന്നെ ഇസ്രായേൽ സേന തങ്ങളുടെ നീക്കം തുടരുകയാണ്. പുതുതായിട്ട് അറുപതിനായിരം പിന്നെ റിസർവ് സൈനികരെ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടിക്കും ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അങ്ങനെ പരമാവധി ഏറ്റവും എളുപ്പത്തിൽ ഈ ഗസ സിറ്റി പിടിച്ചടക്കുക എന്ന തങ്ങളുടെ ഏറ്റവും വലിയൊരു പദ്ധതി വിജയിപ്പിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ സേന ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷേ സേനക്കുള്ളിൽ വലിയ തോതിലുള്ള അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെയാണ് അക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും ഒരു വെടിനിർത്തലാണ് ഏറ്റവും അഭികാമ്യം. കൂടുതൽ ശക്തമായിട്ടുള്ള തിരിച്ചടികൾ ഒരു പക്ഷേ ഈ സൈന്യത്തിന് ലഭിച്ചേക്കും. അതുകൊണ്ട് അത്തരമൊരു നീക്കം പിന്നെ ഒഴിവാക്കാൻ എത്രയും പെട്ടെന്ന് ഒരു ഭാഗിക വെടിനിർത്തലിലേക്ക് നീങ്ങണമെന്നാണ് ഇസ്രായേൽ സേനാ മേധാവി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കെ തന്നെയാണ് ആക്രമണം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോകുമെന്ന പ്രഖ്യാപനം അല്പം മുമ്പ് നെതന്യാഹു നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വെടിനിർത്തൽ പ്രതീക്ഷകൾ എന്നത് വളരെ വളരെ പിന്നെ ദുർബലമായിട്ട് മാറുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഏറെക്കുറെ രണ്ടാം വർഷത്തിലേക്ക് തന്നെ ഈ ഒരു ആക്രമണം കടന്നിരിക്കുന്നത്. മരണസംഖ്യ മാത്രമല്ല, ഈ പട്ടിണി മൂലം പതിമൂന്ന് പേരാണ് ഇപ്പോൾ പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഈ പട്ടിണി മരണത്തിന്റെ വ്യാപ്തി വലിയ തോതിൽ വർദ്ധിക്കുമെന്ന മുന്നറിയിപ്പുകൾ കൂടിയാണ് യു എൻ ഏജൻസികളും അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളും നൽകിക്കൊണ്ടിരിക്കുന്നത്. ദിവ്യ,
യെസ് എം സി എ, ഇവിടെ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില യാത്ര തിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്, പ്രയാണം തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴാണ് ഗസ തീരത്തേക്ക് എത്തുക?
ഒരു നാല് ദിവസത്തിനുള്ളിൽ ഗസ തീരത്തേക്ക് ഈ കപ്പലുകൾ ഏതാണ്ട് നാൽപ്പതിലധികം കപ്പൽ വ്യൂഹം ഉൾപ്പെടുന്നതാണ് ഈ ഫ്ലോട്ടില. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയേറെ കപ്പലുകളും ഇത്രയേറെ രാജ്യങ്ങളുടെ പങ്കാളിത്തവും ഈ ഗസക്ക് വേണ്ടി രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം പല രാജ്യങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് അമ്പതോളം രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ, ഗ്രേറ്റ തുംബർഗ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും ശക്തയായിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തക ഉൾപ്പെടെയുള്ളവരാണ് ഈ ഒരു ഫ്ലോട്ടിലേക്ക് നേതൃത്വം നൽകുന്നത്. നേരത്തെയും ഗ്രേറ്റ തുംബർഗ് ഗസ തീരത്തെത്തിയിരുന്നെങ്കിലും അവർ അവരുൾപ്പെടുന്ന കപ്പൽ പിടിച്ചെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്ത് നാടുകടത്തുകയുമായി ചെയ്ത് ആയിരുന്നു ചെയ്തത്. പക്ഷേ ഇതിൽ ഒന്നും തന്നെ പതറിപ്പോകാതെ കൂടുതൽ ശക്തമായിട്ട് ഗസ ജനതയ്ക്ക് വേണ്ടി ഗസ നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഈ മാനുഷിക ദുരന്തത്തിനെതിരെ അതിശക്തമായിട്ടുള്ള നീക്കങ്ങളാണ് പല രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും പിന്നെ ഈ സ്പെയിനിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന ഗ്രേറ്റ തുംബർഗ് ഉൾപ്പെടെയുള്ളവരുടെ കപ്പൽ വ്യൂഹം അത് തുനീഷ്യയിലെത്തി. തുനീഷ്യയിൽ നിന്ന് മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരും അവിടെ നിന്ന് യോജിച്ചുകൊണ്ടായിരിക്കും ഗസ തീരത്തേക്ക് നീങ്ങുക. പക്ഷേ ആ തീരം തൊടുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ ഇസ്രായേലിൻ്റെ സമുദ്രാതിർത്തിയിൽ വെച്ച് തന്നെ ഈ കപ്പലുകൾ പൂർണ്ണമായിട്ടും പിടിച്ചടക്കാനും അതോടൊപ്പം തന്നെ അതിൽ സഞ്ചരിച്ചു വരുന്ന ഈ സന്നദ്ധ പ്രവർത്തകരെ മൊത്തം അറസ്റ്റ് ചെയ്ത് പിന്നെ തുറുങ്കിലടയ്ക്കാനുമുള്ള നീക്കമാണ് ഇസ്രായേൽ സേന ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി വലിയ സുസജ്ജമായിട്ടുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ നാവികസേനയുടെ നേതൃത്വത്തിൽ സമുദ്രതീരത്ത് ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ കപ്പലുകൾ പിടിച്ചെടുക്കുമെന്ന മുന്നറിയിപ്പാണ് അല്പം മുമ്പ് നടത്തിയ പ്രതികരണത്തിൽ ഇസ്രായേൽ നാവികസേനയും അതോടൊപ്പം തന്നെ ഇസ്രായേൽ സേനാ വൃത്തങ്ങളും വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്, ആക്രമണം ഇസ്രായേൽ കടുപ്പിക്കുകയാണ്. അതിനിടയിലാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില ഗസയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. പക്ഷേ അത് തടയും എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രതികരണം. വിവരങ്ങളാണ് എം സി നാസർ നൽകിയത്.